നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. പാൻക്രിയാസ് അഥവാ ആഗ്നേയ ഗ്രന്ഥിയിലെ കല്ലുകളെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ senior gastro intestinal surgeon doctor Shailesh Aikot. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ ആഗ്നേയ ഗ്രന്ഥി അഥവാ പാൻക്രിയാസിന്റെ പ്രവർത്തനത്തെക്കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാമോ?
പ്രധാനമായും രണ്ട് തരത്തിലുള്ള പ്രവർത്തനമാണ് പാൻക്രിയാസ് ഗ്രന്ഥി നടത്തുന്നത്. ഒന്ന്, ദഹനരസങ്ങളുടെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ ആഹാര ശരീരത്തിലേക്ക് വേണ്ട പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, അതുപോലെ തന്നെ ഫാറ്റ്, ഈ എല്ലാ ഘടകങ്ങളുടെയും ആഹാരത്തിൽ നിന്നും ദഹിപ്പിച്ച് ശരീരത്തിന് ആഗിരണം ചെയ്യാനുള്ള രീതിയിൽ സജ്ജമാക്കുന്നതിനുള്ള ദഹനരസങ്ങൾ പ്രധാനമായും പാൻക്രിയാസ് ഗ്രന്ഥിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ടാമത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യസ്തമായ പ്രവർത്തനമാണ്, ഇൻസുലിൻ്റെ ഉൽപ്പാദനമാണ്. അതായത് നമുക്കറിയാം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്ന ഇൻസുലിൻ ഹോർമോൺ പൂർണ്ണമായും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്നാണ്. അതുപോലെ രണ്ട് പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നിർണ്ണയ ഉള്ള അവയവമാണ് പാൻക്രിയാസ് ഗ്രന്ഥി.
ഓക്കെ, ഈ പാൻക്രിയാസിന് വരുന്ന അസുഖങ്ങളെക്കുറിച്ചൊന്ന് ചെറു ചെറിയ രീതിയിൽ വിശദീകരിച്ചു തരാമോ?
പാൻക്രിയാസിൽ പാൻക്രിയാറ്റൈറ്റിസ് എന്നതാണ് ഏറ്റവും ഗുരുതരമായ അസുഖം പാൻക്രിയാസിൽ വരുന്നത്. അതായത് പാൻക്രിയാസിലെ ദഹനരസങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് കുടലിലേക്ക് പോകാതെ അത് പുറത്തേക്ക് പോയി, പാൻക്രിയാസിൻ്റെ നാളിക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് പോയി അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരാം.
ഉം. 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 ആ.
അതായത് ശരീരത്തിലെ കോശങ്ങളെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് വരാം. അതാണ് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അതിന് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന് മദ്യപാനം, രണ്ടാമതായിട്ട് പറയുന്നത് പിത്തസഞ്ചിയിലെ കല്ല് കാരണവും ഇങ്ങനെ പാൻക്രിയാറ്റൈറ്റിസ് വരാം.
ഉം.
മറ്റനേകം ചെറിയ കാരണങ്ങൾ ഒരുപാടുണ്ട്.
കാരണം
അതുപോലെ തന്നെ രണ്ടാമത്തെ തരത്തിലുള്ള അസുഖമാണ് ഈ പാൻക്രിയാസിലെ കല്ല് എന്ന് പറയുന്നത്.
കല്ല്.
അതിനെപ്പറ്റി വിശദമായിട്ട് പിന്നെ സംസാരിക്കാം.
ആ.
അതുപോലെ തന്നെ പാൻക്രിയാസിലുള്ള മറ്റ് പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് പാൻക്രിയാസിൽ വരുന്ന ക്യാൻസറുകൾ.
ഉം.
അതുപോലെ ക്യാൻസർ അല്ലാത്ത തരത്തിലുള്ള സിസ്റ്റ്, മുഴകൾ, ഇതൊക്കെ പാൻക്രിയാസിൽ വരാം.
ഉം. ഉം. നമുക്കൊരു കോൾ ഉണ്ട് doctor.
Okay
hello, doctor ലൈവിലേക്ക് സ്വാഗതം.
hello,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ഷിബു, തൊടുപുഴയിൽ നിന്നാണ്.
ഓക്കെ
ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor.
Hello Shibu, പറഞ്ഞോളൂ.
ഹലോ ഡോക്ടർ, എനിക്ക് മുപ്പത്താറ് വയസ്സുണ്ട്.
ഓക്കെ,
എനിക്ക് ഫാസ്റ്റിങ്ങിൽ എനിക്ക് ഹെറിഡിറ്ററി ആയിട്ടോ മറ്റേ ഷുഗറിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ശരി.
ഫാസ്റ്റിങ്ങിൽ എനിക്ക് ഷുഗർ ലെവൽ നോക്കുവാണെങ്കിൽ ഒരു എയ്റ്റി എയ്റ്റി ഫൈവിൽ നിൽക്കും. പക്ഷേ പി പി ബി എസ് നോക്കുമ്പോഴത്തേക്കും അത് ഓൾമോസ്റ്റ് ടു ഹൺഡ്രഡിന് അടുത്തോട്ട് വരും.
അതെ, ആ
അപ്പോൾ ഇത് പാൻക്രിയാസായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് വേറെ വയറുവേദനയോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടോ?
ഇല്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ബുദ്ധിമുട്ട് ആഹാരം ദഹിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നം, ദഹിക്കുന്ന വെച്ചാൽ നിങ്ങൾ കൊഴുപ്പുള്ള ആഹാരം കൂടുതൽ കഴിക്കുമ്പോൾ മലത്തിൽ എണ്ണമയം ഉണ്ടാവുന്നത് പോലെയോ അങ്ങനെ എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ജോണ്ടിസ് വന്നിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് വർഷം മുമ്പ്.
ഇല്ല. ആ
അപ്പോൾ ഞാനിപ്പം അർസോകൂൾ എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, യൂഡിലീവ്.
ശരി.
അപ്പം അതിന് മുമ്പും പ്രശ്നമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഫാസ്റ്റിങ്ങും ഇതും തമ്മിലുള്ള വ്യത്യാസം, ഇത് പാൻക്രിയാസായിട്ട് ബന്ധപ്പെട്ടതാണോ?
ഇത് പാൻക്രിയാസിൻ്റെ പറയാം, നമ്മൾ പാൻക്രിയാസിൻ്റെ കല്ല് കാരണം പ്രമേഹം വരാം. പക്ഷേ ഇതിനകത്ത് നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വളരെ നിസ്സാരമായി നമ്മൾ കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ പാൻക്രിയാസിൻ്റെ പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം. അതായത് രണ്ട് പരിശോധനയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ ഒരു എക്സ്റേ എടുക്കുക വയറിൻ്റെ, അല്ലെങ്കിൽ സ്കാനിങ് ചെയ്യുക. സ്കാനിങ്ങിൽ നിന്ന് വ്യക്തമായിട്ട് അറിയാം പാൻക്രിയാസിൽ കല്ലുണ്ടോ, കാൽസിഫിക്കേഷൻസ് ഉണ്ടോ, പാൻക്രിയാസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം സ്കാനിങ്ങിൽ നിന്നറിയാം.
യു സാർ ഉദ്ദേശിക്കുന്നത് U S G ultrasound scanning അല്ലേ?
അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്താൽ മതി.
ആ, ഓക്കെ, ശരി ശരി ശരി.
ഓക്കെ
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്.
ഓക്കെ
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ, ആ മാഡം,
ആരാ സംസാരിക്കുന്നത്?
ആ പാലക്കാട്ടിൽ നിന്ന് ജയലക്ഷ്മിയാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ Hello sir.
ചോദിച്ചോ. ആ ഹലോ, പറയൂ.
ആ ഞാൻ കഴിഞ്ഞ വർഷം ഗാൾ ബ്ലാഡർ സർജറി കഴിഞ്ഞതാണ് സ്റ്റോണിൻ്റെ.
അത് ശരി. ആ
ആ അപ്പോൾ ഇപ്പോഴും ഗ്യാസ് നന്നായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പാൻക്രിയാസിൽ അൾസറിൻ്റെ ചെറുതായിട്ട് അൾസറിൻ്റെയാണ് ചെറുതായിട്ട് കണ്ടിരിക്കുന്നത്. ആ അപ്പോൾ സ്റ്റോൺ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കുമോ?
ശരി. ഇത് ഒറ്റ നോട്ടത്തിൽ ഇത് പാൻക്രിയാസിലെ സ്റ്റോണിൻ്റെ ലക്ഷണങ്ങളല്ല. പക്ഷേ എന്നാലും എന്നാലും ഈ അൾസർ കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ പരിശോധനയിൽ?
അല്ല, ആ അൾസർ കണ്ടു, ആ എൻഡോസ്കോപ്പി കണ്ടുപിടിച്ചിട്ടുണ്ട്.
കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അൾസറിൻ്റെ മരുന്ന് കഴിച്ചാൽ മതിയാവും. അത് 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 ഗോൾ ബ്ലാഡറിൻ്റെ ഓപ്പറേഷനും ഇതും തമ്മിൽ ബന്ധമില്ല.
ആ അൾസറിന് മരുന്ന് കഴിച്ചു, പിന്നെയാണ് ബന്ധമില്ല.
ആ ഇത് വേറെ അസുഖം വരുന്നതാണ്, ചെറിയ അസുഖമാണ്, അത് കുഴപ്പമില്ല.
ആ ഇല്ല,
അത് മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ മാറുന്നതാണ് തോന്നുന്നു. പക്ഷേ പാൻക്രിയാസിലെ കല്ലിൻ്റെ ആണെങ്കിൽ അത് ആണോ അല്ലയോ എന്ന് രോഗലക്ഷണങ്ങളില്ല, ശരിയാണ്. പക്ഷെ
ലക്ഷണങ്ങൾ ഗ്യാസ് നമുക്ക് പെർമനൻ്റ് ആയിട്ട് തന്നെയുണ്ട്.
അപ്പോൾ അത് ഒരു വയറിനൊരു സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവുന്നതാണ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം.
ആ ആ അത് നമ്മൾ എൻഡോസ്കോപ്പി അങ്ങനെ വല്ലതും ചെയ്ത് നോക്കണോ സാർ?
ഇല്ല, പാൻക്രിയാസിൻ്റെ അസുഖങ്ങൾ എൻഡോസ്കോപ്പിയിൽ മനസ്സിലാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
സ്കാനിങ്
പാൻക്രിയാസിൻ്റെ അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ ഏറ്റവും നല്ല മാർഗം സ്കാൻ തന്നെയാണ്.
സ്കാനിങ് ആ ശരി.
ശരി.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ വൃക്കയിലെ കല്ലുകൾ അല്ലെങ്കിൽ പിത്തസഞ്ചിയിലെ കല്ലുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
പക്ഷേ ഈ പാൻക്രിയാസിലെ കല്ലുകളെ കുറിച്ച് അധികം കേൾക്കാറില്ല. ഒന്ന് വിശദീകരിച്ചു തരാമോ?
വളരെ ശരിയാണ് ഈ പറഞ്ഞത്. സാധാരണ കേൾക്കുന്നത് പിത്തസഞ്ചിയിൽ കല്ല്, കിഡ്നിയിൽ കല്ല് എന്നൊക്കെയാണ്. അപ്പോൾ പാൻക്രിയാസിലും കല്ല് ധാരാളമായി കണ്ടുവരുന്നൊരു അസുഖമാണ്. ഈ പാൻക്രിയാസിലെ കല്ല് നമ്മുടെ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേർക്ക് ഉടനെ പ്രശ്നങ്ങളൊന്നും കാണിക്കാതെ ഇങ്ങനെ ഇരിക്കും. അത് ഇതുപോലെ പരിശോധനകൾ ചെയ്യുമ്പോഴാണ് അത് മനസ്സിലാക്കുക. അപ്പോൾ മറ്റ് അവയവങ്ങളുണ്ടാകുന്ന കല്ല് പോലെ തന്നെ പാൻക്രിയാസിലും കല്ലുകൾ വരാം. രണ്ട് തരത്തിലാണ് പാൻക്രിയാസിൽ കല്ല് വരുന്നത്. ഒന്ന്, പാൻക്രിയാസ് ഗ്രന്ഥിക്കുള്ളിൽ വരാം, അല്ലെങ്കിൽ പാൻക്രിയാസിൻ്റെ ട്യൂബുണ്ട്, പാൻക്രിയാസിലുള്ള ദഹനരസങ്ങൾ ചെറുകുടലിലേക്ക് കടത്തിവിടുന്ന ട്യൂബ്, ഈ ട്യൂബിൻ്റെ ഉള്ളിലും കല്ല് വരാം. ഈ രണ്ട് സ്ഥലത്തായിട്ടാണ് കല്ല് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് മദ്യപാനം ഒരു കാരണമാണ്. ഈ മദ്യപാനം ഉള്ളവർക്ക് കല്ല് വരുന്നത് അധികവും പാൻക്രിയാസിൻ്റെ ഗ്രന്ഥിക്കുള്ളിൽ തന്നെയാണ് വരുന്നത്. രണ്ടാമത്തെ കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ മാത്രം കണ്ടുവരുന്നൊരു ഇതാണ് ട്രോപ്പിക്കൽ പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയും. അതായത് ഈ ഇന്ത്യയിലും ആഫ്രിക്കയിലെ രാജ്യങ്ങളിലും അതുപോലെ സൗത്ത് അമേരിക്കൻ കൺട്രീസിലും ട്രോപ്പിക്കൽ മധ്യരേഖയുടെ അടുത്ത രാജ്യങ്ങളിൽ കാണുന്ന ഒരു അതാണ് ഈ ട്രോപ്പിക്കൽ പാൻക്രിയാറ്റൈറ്റിസ്. നമ്മുടെ നാട്ടിൽ അത് ഈ ആൽക്കഹോളിക് മദ്യപാനത്തെക്കാളധികം ഈ ടൈപ്പ് പാൻക്രിയാറ്റൈറ്റിസ് ആണ് കാണുന്നത്. ഇത് ഇതിന് കാരണം ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അതിന് കാരണം പൂർണ്ണമായിട്ടും വ്യക്തമല്ല. ജനിതകമായ മാറ്റങ്ങൾ വരുന്നതിന് ഭാഗമായിട്ടാണ് വരുന്നതാണ് ഇപ്പോൾ ഉള്ളൊരു അനുമാനം. ഇങ്ങനെയുള്ള കല്ലുകൾ പാൻക്രിയാസിൻ്റെ നാളിക്കുള്ളിലും ഡക്റ്റിനുള്ളിലാണ് കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇത് കൂടുതലായിട്ടും ഈ തരത്തിലുള്ള അസുഖമാണ് വരുന്നത്. ഇതിനെ പറയുന്നത് വെച്ചാൽ കാൽസിഫിക് പാൻക്രിയാറ്റൈറ്റിസ് ട്രോപ്പിക്കൽ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് ടേം.
ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം സർ.
ആ
Doctor Live ഇൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്.
ഓക്കെ.
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ആ ഹലോ, ഞാൻ സുരേഷാണ്. എൻ്റെ പേര് സുരേഷാണ്. ഞാൻ ബഹ്റിനിൽ നിന്ന് വിളിക്കുകയാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ, എനിക്ക് അമിലേസ് ഉണ്ടല്ലോ ടു ഹൺഡ്രഡ് തേർട്ടി ഉണ്ടായിരുന്നു.
ആ
Range actually twenty eight one hundred. അത് കണ്ടിട്ട് ഞാൻ റേഡിയോളജി ചെയ്തപ്പോൾ അതിലൊരു ഇംപ്രഷനാണ് ചെയ്തില്ല, diffuse fatty infiltration of the liver, grade one, multiple tiny gall stones.
ആ അത് ശരി. ആ
ആ അപ്പൊ എന്താ ഞാനത് ഞാനത് കഴിഞ്ഞിട്ട് ഫർദറായിട്ട് ചോദിച്ചപ്പോൾ ഇല്ല, ടു തേർട്ടി ഒക്കെ ഒരു നോർമലാണ്, അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇങ്ങനത്തെ ഈ ഈ ടൈനി ഗോൾ സ്റ്റോൺസ് അതെങ്ങനെയാ കളയാ? എന്താ എന്റെ എന്താണ് ഞാൻ ഇനി സ്വീകരിക്കേണ്ട നടപടി?
ഇത് ഈ അമിലേസ് കൂടിയ സമയത്ത് നിങ്ങൾക്ക് വേദന, ശക്തമായ വേദന ഉണ്ടായിരുന്നോ?
തീരെ വേദന ഉണ്ടായിരുന്നില്ല. വേദന, വയറുവലി, വയറിനൊരു അസുഖം ഒന്നും ഉണ്ടായിരുന്നില്ല.
അതുപോലെ അമിലേസിനെ കൂടാതെ മറ്റെന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടോ? ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ലിവർ ഫംഗ്ഷൻ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്,
അത് നോർമലായിരുന്നോ? അതിലെന്തെങ്കിലും അബ്നോർമാലിറ്റി?
അതെല്ലാം നോർമലായിരുന്നു. ലിവർ ലിവറിലെ ഫംഗ്ഷൻ എല്ലാം. അതിൽ ഒരെണ്ണം മാത്രം അൽബുമിൻ സിറം, അത് ഫോർ പോയിന്റ് എയ്റ്റ് ഫോർ ഉണ്ട്, ഇത്തിരി കൂടുതലാണ്.
ആ
Range three point two to four eight ആണ്.
ആ അത് കുഴപ്പമില്ല.
പിന്നെ ആൽക്കലിൻ ഫോസ്ഫേറ്റ് ഉണ്ടല്ലോ, ആൽക്കലിൻ ഫോസ്ഫേറ്റ് അത് fifty one point seven, but range is fifty three against one twenty eight.
ആ ആ ആ Okay, അതിപ്പോൾ നോർമലാണല്ലോ, അത് കുഴപ്പമില്ല, നോർമലാണ്.
ആ ബാക്കിയെല്ലാം നോർമലാ.
ആസ്പിറേറ്റ് വൺ പ്രോട്ടീൻ എല്ലാം നോർമലാ, നോർമലല്ല, വെരി ഗുഡ്.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ സംശയം അമേലേസ് കൂടി എന്നുള്ളതാണ് പ്രശ്നം.
ആ അപ്പൊ ഈ അമ അമലൈസ് വന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഈ
ഞാൻ ജനറലായിട്ട് അധികം വെളുത്തുള്ളി പിന്നെ ജിഞ്ചറൊക്കെ കഴിച്ചിട്ട് കാലത്തൊക്കെ ജ്യൂസ് കുടിക്കുന്നുണ്ട് കൊളസ്ട്രോളിന് വേണ്ടിയിട്ട്. അതിന്റെ അതിന്റെ ഒരു ഗുണം കണ്ട ഇനി അത് കൂടുതലായോ എന്നാണ് എനിക്ക് സംശയം.
അല്ലല്ല, ഈ അമേലേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമേലേസ് പാൻക്രിയാസിൽ നിന്ന് മാത്രമല്ല അമേലേസ് വരുന്നത്.
ആ ആഹാ
ശരീരത്തിൽ ഒരുപാട് അവയവങ്ങളിൽ നിന്നും പാ ഈ അമേലേസ് വരുന്നുണ്ട്. അതുകൊണ്ട് അമേലേസ് കൂടിക്കഴിഞ്ഞാൽ പാൻക്രിയാസ് തന്നെയാണ് പ്രശ്നമെന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല.
ആ
എവിടെ എന്ത് ശരീരത്തിൽ എന്ത് ചെറിയ മാത്രമല്ല നിങ്ങൾക്ക് അമേലേസ് വളരെയധികം കൂടിയിട്ടില്ല. ഇപ്പോൾ അമേലേസ് ഒരു ഫോർ ഓർ നാലഞ്ച് മടങ്ങ് കൂടിക്കഴിഞ്ഞാൽ മാത്രമേ അതൊരു പാൻക്രിയാസിലേക്ക് നമ്മൾ മിക്കവാറും പോയിന്റ് ചെയ്യുള്ളൂ.
ആഹാ
അതൊന്ന്.
ആദ്യത്തെ ടെസ്റ്റിൽ വൺ എയ്റ്റി ത്രീ ആയിരുന്നു, അപ്പൊ ടു തേർട്ടി.
ആ അപ്പോൾ അതൊന്നാണ്.
ആ
അപ്പോൾ അത് വലിയ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഒരു കാര്യം നമുക്കിതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത്, ഈ പിത്തസഞ്ചിയിലെ കല്ല് വന്നിട്ട് ആ കല്ല് ചിലപ്പോൾ പിത്തസഞ്ചിയിൽ നിന്ന് കല്ല് കുറച്ച് ചെറുത് ആണെങ്കിൽ ചിലപ്പോൾ പിത്തസഞ്ചിയിൽ നിന്ന് സ്ഥാനം തെറ്റി പിത്തനാളിയിലേക്കും പാൻക്രിയാസിലേക്കും പോകാൻ സാധ്യതയുണ്ട്.
ആഹാ ആ ആഹാ ആ ഉം ആഹാ
അങ്ങനെ പോകുന്ന സമയത്ത് പാൻക്രിയാസിൽ നീർക്കെട്ടും വേറെ വേദനയും അതിന് കൂടെ ഈ അമേലേസ് കൂടുകയും ചെയ്യാം. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചോളം പാൻക്രിയാസിൽ നീർക്കെട്ട് സ്കാനിങ്ങിൽ കാണുന്നില്ല, അതുപോലെ നിങ്ങൾക്ക് വേദന ഉണ്ടായിട്ടില്ല.
ആഹാ ഇല്ല.
അതുകൊണ്ട് തന്നെ ഈ ഇതേതെങ്കിലും ഒന്ന് വേണം. എന്നാൽ നമുക്കിത് പാൻക്രിയാസിൻ്റെ പ്രശ്നമാണ്, ഈ പിത്തസഞ്ചിയിലെ കല്ല് കാരണം വന്ന പാൻക്രിയാറ്റൈറ്റിസ് ആണ് എന്ന് നമുക്ക്
ഓക്കെ,
ഉം ഉം
പറയാമായിരുന്നു. അതില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒന്ന് ഒബ്സർവ് ചെയ്താൽ മതി, ഒന്ന് ശ്രദ്ധിക്കുക, വേറെ വേദനയുണ്ടോ, പ്രശ്നങ്ങൾ വരുന്നുണ്ടോ ശ്രദ്ധിക്കുക.
ഉം ഉം ഉം
അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ ആ സമയത്ത് നമ്മൾക്ക് ഒരു ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും സ്കാനിങ്ങും അമേലേസ് ഒന്നും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമാവും ഇത് കാരണമാണോ വരുന്നത്.
ഉം.
അതല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് കാണുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഒന്ന് ഒബ്സർവ് ചെയ്താൽ മതി. ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ വേണം ഒന്നും കൂടെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക എന്താണ് സ്റ്റാറ്റസ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതായിരിക്കും നല്ലത്.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് നിബു എന്നാണ്. ഞാൻ ശ്രീകാര്യത്തു നിന്നാണ് വിളിക്കുന്നത്, തിരുവനന്തപുരം.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ ആ ഡോക്ടർ എനിക്ക് ഇപ്പോൾ മുപ്പത്തിയൊന്ന് വയസ്സുണ്ട്.
ഹലോ, ഇനിയിപ്പോൾ പറഞ്ഞോളൂ. ആ
എനിക്കൊരു പത്ത് വർഷത്തിന് മുമ്പെയാണ് ഈ പാൻക്രിയാസ് സ്റ്റോണിൻ്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞത്.
അത് ശരി. ആ
അന്ന് ഏകദേശം ആറ് സ്റ്റോണോളം എനിക്ക് S C T Trivandrum S C T ഹോസ്പിറ്റലാണ് കഴിഞ്ഞത്. ആറ് സ്റ്റോണോളം ഉണ്ടായിരുന്നു, അത് നീക്കം ചെയ്തു.
ശരി. ആ അത് ശരി.
ഇപ്പോഴത്തെ എൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനുശേഷം എനിക്ക് കുറെ നാൾ മലമൊക്കെ സാധാരണ രീതിയിലാണ് പോയി. പക്ഷെ ഇപ്പൊ കുറച്ച് നാൾ കൊണ്ട് മലം ഒരു ഡിഫറെന്റ് ഇതിലായിട്ടാണ് പോകുന്നത്, ഒരുമാതിരി പേസ്റ്റ് രൂപത്തിലാണ് പോകുന്നത്. അപ്പൊ ഇതിന്റെ എന്തെങ്കിലും ആണോ എന്ന് അറിയാൻ വേണ്ടി വിളിക്കുക.
അത് ശരി. ആ ഈ പാൻക്രിയാസിലെ സ്റ്റോണിൻ്റെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾക്ക് പാൻക്രിയാസിലെ സ്റ്റോണ് വരുമ്പോൾ പാൻക്രിയാസിന് കുറേ ഡാമേജ് പരിക്ക് ഓൾറെഡി വന്നിട്ടുണ്ടാവും പാൻക്രിയാസ് സ്റ്റോൺ വരുമ്പോൾ.
ആ ആ എനിക്ക് എട്ടാം ക്ലാസ് മുതൽ തുടങ്ങിയതാണ്.
ആ ആ അപ്പോൾ അത് ആ ആ അപ്പോൾ ഈ ഓപ്പറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പാൻക്രിയാസിന് ഇതുവരെ വന്ന മാറ്റങ്ങൾ തിരിച്ചു വരില്ല.
പക്ഷെ അത് എനിക്ക് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞ കളയുന്നത് ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ്.
ഡാമേജ് ഓൾറെഡി വന്നത് അവിടെ നിൽക്കും.
ഉം.
കൂടുതൽ പ്രശ്നങ്ങളുണ്ടാതെ അത് പ്രിവെൻറ്റ് ചെയ്യും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ
ഉം.
പക്ഷേ ചിലർക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു കഴിഞ്ഞാലും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക്, അതായത് പാൻക്രിയാസിൻ്റെ പ്രവർത്തനം കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ് പാൻക്രിയാസ് സ്റ്റോണിൽ സംഭവിക്കുന്നത്.
ഉം.
ആ
ആ പ്രവർത്തനം കുറയുന്നതിൻ്റെ റേറ്റ് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യുന്നുള്ളതാണ് ഓപ്പറേഷൻ്റെ ഇതുകൊണ്ടുള്ളൊരു ഗുണം. അപ്പോൾ നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്തപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ മാറി.
ആ
പക്ഷേ പാൻക്രിയാസിൻ്റെ പ്രവർത്തനം ഇപ്പോഴും നോർമലാണോ എന്ന് നമ്മൾക്ക് അറിയില്ല.
ആ
ആ ആ നോർമൽ ലെവലിലേക്ക് വരാതിരിക്കാനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾ പാൻക്രിയാസിൻ്റെ പ്രവർത്തനത്തിൽ മരുന്ന് കഴിക്കുന്നുണ്ടോ? നിങ്ങൾ പാൻക്രിയാറ്റിക് എൻസൈം?
ഞാനിപ്പോൾ എനിക്ക് അതിനുശേഷം ഡയബറ്റിക് പിടിപെട്ടായിരുന്നു.
ആ
അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞിട്ടാണ് ചിലപ്പോൾ ഡയബറ്റിക് പിടിപെടാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് ഡയബറ്റിക് പിടിപെട്ടായിരുന്നു. ആ ഡയബറ്റിക് ഏകദേശം മൂന്ന് വർഷത്തോളം ഡയബറ്റിക് ഡയബറ്റിക് ഉണ്ട് എനിക്ക്.
ആ അത് ശരി. ആ
അപ്പോൾ അതെന്തായിരുന്നാലും അത് നോർമൽ സ്റ്റേജിലോട്ട് വരുന്നില്ല, ഡയബറ്റിക് നോർമൽ സ്റ്റേജിലോട്ട് വരുന്നില്ല. ഇപ്പം അവസാനം ചെക്ക് ചെയ്തപ്പോഴത്തേക്കും കുറച്ച് കൂടുതലായിരുന്നു. അതിന് തൊട്ട് മുമ്പത്തെ ഈ മൂന്ന് വർഷത്തിനിടയ്ക്ക് ഒരു സമയത്ത് മാത്രമാണ് എനിക്ക് നോർമലായിട്ട് വന്നത് ഡയബറ്റിക്. ബാക്കി എല്ലാം നൂറ്റി നാൽപ്പത്, നൂറ്റി അറുപത്, നൂറ്റി എൺപത്, മുന്നൂറ്, മുന്നൂറ്റി അമ്പത് വരെ പോയിട്ടുണ്ട്.
അത് ശരി. നിങ്ങൾക്ക് വേദനയുണ്ടോ ഇപ്പോൾ?
ഇല്ല ഇല്ല, വേദന അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഒന്നുമില്ല.
വേദനയില്ല. ഇല്ല. ഈ ഓപ്പറേഷൻ മുമ്പേ വേദന ഉണ്ടായിരുന്നോ?
ഞാൻ പറഞ്ഞല്ലോ, എട്ടാം എട്ടാം ക്ലാസ് മുതൽ ഞാൻ അത് വേദന അനുഭവിക്കണം.
വേദന വേദനയുണ്ട്.
അപ്പോൾ ഓരോ ഡോക്ടറിൽ ഇങ്ങനെ കൊണ്ടു ചെല്ലുമ്പോഴും അതൊരു ഗ്യാസിന്റെ ആണോ വേറെ പല കാര്യങ്ങൾ പറഞ്ഞ് വിട്ടായിരുന്നു.
ഇത് വളരെ എന്താണ് ടിപ്പിക്കലായിട്ടുള്ളൊരു പാൻക്രിയാസ് സ്റ്റോണിൻ്റേതാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പ്രശ്നങ്ങളാണ് സാധാരണ പാൻക്രിയാറ്റിക് സ്റ്റോൺ കാരണം വരുന്നത്. ഒന്ന് ശക്തമായ വേദന, അതാണ് ആദ്യ ലക്ഷണം.
ഉം. ഉം.
രണ്ടാമത്തതാണ് ആഹാരം ദഹിക്കാനുള്ള പ്രശ്നം, അതാണ് രണ്ടാമത് പറഞ്ഞത്.
ബുദ്ധിമുട്ട്. ഉം.
മൂന്നാമത്തതാണ് പ്രമേഹം. ഈ മൂന്ന് കാർ ഇതാണ് പാൻക്രിയാസ് സ്റ്റോണിൻ്റെ ലക്ഷണങ്ങൾ, പ്രധാന ലക്ഷണങ്ങൾ. അതിൽ ആദ്യത്തെ ലക്ഷണമായ വേദന, അതിന് ആദ്യം മരുന്ന് കൊടുത്ത് നോക്കും.
ഉം.
അത് കുറവില്ല, വേദന കുറവില്ലെങ്കിലാണ് ഓപ്പറേഷൻ സജസ്റ്റ് ചെയ്യുന്നത്. മരുന്ന് കൊണ്ട് അത് റെസ്പോൺസ് ഇല്ല എന്നൊരു മുപ്പത് ശതമാനം പേർക്കേ മരുന്നുകൊണ്ട് മാറുള്ളൂ.
ഉം. ഉം.
ബാക്കിയുള്ളവർക്ക് റെസ്പോൺസ് ഇല്ല എന്ന് കാണുന്ന സമയത്താണ് ഓപ്പറേഷൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് ഓപ്പറേഷൻ ചെയ്തു, ഓപ്പറേഷൻ ചെയ്ത് വേദന മാറി, ആ പ്രശ്നങ്ങൾ മാറി. പക്ഷേ അതേസമയത്ത് ബാക്കി രണ്ട് ഘടകങ്ങളുണ്ട്. ദഹിക്കാതെ, ആഹാരം ദഹിക്കാതിരിക്കുക, ദഹനം കുറവ്, പ്രമേഹം.
ഉം.
ഇത് രണ്ടും ഓപ്പറേഷൻ കൊണ്ട് നമ്മൾക്ക് മാറ്റാൻ പറ്റില്ല.
ഓക്കെ.
കാരണം പാൻക്രിയാസിൻ്റെ ഫങ്ഷൻ പ്രവർത്തനം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് രണ്ടാമത് തിരിച്ചു വരാനുള്ള ഒരു പരിധിയിലധികം തിരിച്ചു വരില്ല.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ ഇതാണ്: ആഹാരം ദഹിക്കാതെ പോകുന്നു, പ്രമേഹത്തിൻ്റെ പ്രശ്നം.
ഉം.
അപ്പോൾ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ആഹാരം ദഹിക്കാതെ പോകുന്നതിൻ്റെ ചെയ്യാന്ന് വെച്ചാൽ പാൻക്രിയാറ്റിക് എൻസൈം സപ്ലിമെൻറ്റ്സ് ഉണ്ട്. അതായത് പാൻക്രിയാസിലുള്ള ദഹനരസങ്ങൾ ഗുളിക രൂപത്തിൽ കിട്ടുന്നുണ്ട്.
ഉം.
അത് കഴിക്കുക, അത് ആഹാരത്തിന് കൂടെ കഴിക്കുക എന്നുള്ളതാണ്.
ഉം.
അത് കഴിക്കുമ്പോൾ ദഹനം നന്നായി നടക്കുകയും അതുപോലെ ഈ വയറ്റിൽ നിന്ന് പോകുന്ന സമയത്ത് ഈ എണ്ണമയമുള്ള പോകുന്നതൊക്കെ മാറുകയും ചെയ്യും. അതുപോലെ പ്രമേഹത്തിൻ്റെതും പ്രമേഹവും ഇൻസുലിനെടുത്ത് കൃത്യമായി കൺട്രോൾ ചെയ്താൽ ആ ബുദ്ധിമുട്ടുകളും മാറി നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റും.
ഞാനിപ്പം ഞാനിപ്പോൾ ഡയബറ്റിക്കിന് ഇരുപത്തി ആറ് ഇൻസുലിൻ ഇരുപത്തി ആറും പിന്നെ മെട്രൈഡ് എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റുമാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ആ
രണ്ടും കഴിക്കുന്നുണ്ട്.
ഓക്കെ, ഈ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്നാണ് ഇൻസുലിൻ ഉണ്ടാകുന്നത്.
അത് ഞാൻ
അപ്പോൾ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ നാശം സംഭവിക്കുന്ന സമയത്ത്, നശിക്കുന്ന സമയത്ത് ഇൻസുലിൻ്റെ അളവ് സാധാരണ അതിൽ കുറഞ്ഞു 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 വരും. അപ്പോൾ കുറഞ്ഞു വരുന്ന സമയത്ത് അതിന് ഇൻസുലിനും അതുപോലെ തന്നെ ഡോക്ടറെ കാണിച്ച് അതിനുള്ള രീതിയിൽ ഇൻസുലിനും മരുന്നുകളും എടുക്കുക എന്നുള്ളതാണ് അതിനുള്ള ചികിത്സ.
ഇത് ഇത് വീണ്ടും ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ?
ഈ ഓപ്പറേഷൻ ഓപ്പറേഷൻ ചെയ്യുന്നത് വേദനക്കാണ്.
ആ.
ഈ അത് ഇൻസുലിൻ പ്രമേഹത്തിനോ അതുപോലെ തന്നെ ദഹനത്തിനോ അതുകൊണ്ട് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല. ശക്തമായ വേദന വരുമ്പോഴാണ് ഓപ്പറേഷൻ ചെയ്യാൻ നിർബന്ധിതരാകുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചോളം ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, വേദന ഉണ്ടെങ്കിലാണ് നിങ്ങൾ പാൻക്രിയാസിലെ ടെസ്റ്റുകൾ ചെയ്ത് പാൻക്രിയാസിൽ വേറെ എവിടെയെങ്കിലും കല്ല് വരുന്നുണ്ടോ അതൊന്ന് നോക്കേണ്ടി വരും. പിന്നെ ഇൻസുലിൻ്റെയും അതുപോലെ പ്രമേഹത്തിൻ്റെ ചികിത്സയും അതുപോലെ ദഹനത്തിനുള്ള ചികിത്സയും ഒരു ഗ്യാസ്ട്രോഎൻട്രോളജി ഡോക്ടറെ കാണിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനെ കാണിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാൻ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ ആഗ്നേയഗ്രന്ഥിയിലെ പാൻക്രിയാസിലെ കല്ലുകളുടെ ചികിത്സയെക്കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാമോ?
ആദ്യമായി രോഗലക്ഷ ലക്ഷണങ്ങൾ വെച്ച് പ്രധാനമായിട്ടും രോഗലക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിൻ്റെ മുകൾ ഭാഗത്തുള്ളൊരു വേദന.
ഉം. ഉം.
ഈ വേദനക്കൊരു പ്രത്യേകതയുണ്ട്. ഈ വേദന മുകൾ ഭാഗം മാത്രം ഒതുങ്ങിക്കുന്നതല്ല, അത് പുറകെ നട്ടലിൻ്റെ മുകളിലേക്ക് വ്യാപിക്കുന്ന തരത്തിലുള്ളൊരു വേദന, പുറകിലേക്കും ശക്തമായ വേദന വരും.
ഉം.
അതുപോലെ ശരീരം ക്ഷീണിക്കുക, നേരത്തെ പറഞ്ഞ പോലെ മലം മോശം ദഹിക്കാത്ത രീതിയിൽ പോവുക, പിന്നെ ഡയബറ്റീസ് പ്രമേഹത്തിൻ്റെ ഇത് കാണിക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിശോധിക്കുക.
ഉം. ഉം.
പരിശോധന എന്ന് വെച്ചാൽ സ്കാനിങ് ആണ്, അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യുക. അതിനകത്ത് വ്യക്തമല്ലെങ്കിൽ ചിലപ്പോൾ സി ടി സ്കാൻ ചെയ്യേണ്ടി വരും.
ഉം.
ഇതൊക്കെ ചെയ്തിട്ടാണ് അസുഖം രോഗനിർണയം നടത്തുന്നത്. ഈ രോഗനിർണയം നടത്തിയ ശേഷം ഇതിന് മൂന്ന് പ്രധാനമായും ഞാൻ പറഞ്ഞ മൂന്ന് പ്രശ്നങ്ങളാണ് ഇതിനകത്ത് ഉണ്ടാകാൻ പോകുന്നത്.
ഉം.
ഒന്ന് വേദന, രണ്ട് ദഹന ദഹനം ശരിയായ രീതിയിൽ നടക്കാതിരിക്കുക, മൂന്ന് ഈ ഡയബറ്റീസ്.
ഉം. ഡയബറ്റിക്.
ഈ മൂന്നെണ്ണത്തിൽ മരുന്നുള്ള ചികിത്സയാണ് ആദ്യം ചെയ്യുക.
ഉം.
ഡയബറ്റീസ് മരുന്ന് കൊടുത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ദഹനത്തിൻ്റെ ഉള്ള പാൻക്രിയാസ് സപ്ലിമെൻറ്റ്സ് ഉണ്ട്, നേരത്തെ പറഞ്ഞ പോലെ പാൻക്രിയാസ് എൻസൈംസ് ഗുളിക രൂപത്തിൽ കിട്ടുന്ന അതുണ്ട്.
ഉം.
മൂന്നാമതായിട്ടാണ് ഈ വേദനയ്ക്കുള്ള ചികിത്സ. വേദനയ്ക്കുള്ള ചികിത്സ മരുന്നുകൾ കൊടുക്കുക. നല്ല മരുന്ന് കൊടുത്താൽ മിക്കവാറും ഇതിൽ വേദന കൺട്രോൾ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ, വേദന ശക്തമായ വേദന വരികയാണ്, എന്തൊക്കെ മരുന്ന് കൊടുത്തിട്ടും അത് ശരിയാവുന്നില്ല എന്നുള്ള സ്ഥിതി വരികയാണെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരും.
ഉം. ഓക്കെ.
അതുകൂടാതെ ഈ പാൻക്രിയാസിലെ സ്റ്റോൺ കാരണം ചില കോംപ്ലിക്കേഷൻസ് വരാം.
ഉം.
എന്ന് വെച്ചാൽ പാൻക്രിയാസിലെ സ്റ്റോൺ കാരണം പാൻക്രിയാസിലെ പഴുപ്പ്, നീർക്കെട്ട് വരിക, വല്ലാതെ കൂടുക.
ഉം.
അതുപോലെ ഇത് അടുത്തുള്ള അവയവങ്ങളെ തടസ്സപ്പെടുത്തുക. അടുത്തുള്ള അവയവം എന്ന് വെച്ചാൽ പിത്തനാളി, പിത്തനാളി തടസ്സപ്പെടുത്തി മഞ്ഞപ്പിത്തം വരിക.
ഉം. ഉം. ഉം.
അതുപോലെ ആമാശയത്തിനെ ചെറുകുടലിനെ തടസ്സപ്പെടുത്തി കഴിക്കാൻ ആഹാരം കഴിക്കാൻ പറ്റാതെ ഛർദ്ദിക്കുക.
ഉം.
പിന്നെ അതുപോലെ തന്നെ മുഴകൾ രൂപപ്പെടുക പാൻക്രിയാസിൽ, അത് വരാം.
ഉം.
ഈ പാൻക്രിയാസ് സ്റ്റോണുള്ളവർക്ക് ചിലപ്പോൾ ക്യാൻസർ വരാം.
ഓക്കെ.
അതൊരു സാധ്യത കുറവാണെങ്കിൽ കൂടെ ആ ഒരു മനസ്സിലങ്ങനെ ഒരു പോസിബിലിറ്റി നമ്മൾ വെക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അത് വരുന്നുണ്ടെങ്കിൽ, ഇത്രയും കൺ ഉണ്ടെങ്കിൽ നമ്മൾ മരുന്നുകൊണ്ട് ഇനി ചികിത്സിച്ചിട്ട് കാര്യമില്ല, ഓപ്പറേഷൻ വേണം എന്നുള്ള രീതിയിലേക്ക് ആണത് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ഓപ്പറേഷൻ തന്നെ പ്രധാനമായിട്ടും ചെയ്യുന്ന ഓപ്പറേഷൻ എന്ന് വെച്ചാൽ നമ്മൾ ഈ പാൻക്രിയാസ് തുറന്ന്
ഉം.
പരമാവധി കല്ലുകൾ നീക്കം ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അതുപോലെ അതിൽ മുഴയുണ്ടെങ്കിൽ മുഴ അതിൻ്റെ കൂടെ നീക്കം ചെയ്യുക.
ഉം.
പിന്നെ മുഴുവൻ കല്ലുകളും എല്ലാം നീക്കം ചെയ്ത ശേഷം ഈ പാൻക്രിയാസിൻ്റെ സ്വഭാവം, ഇങ്ങനെയുള്ള പാൻക്രിയാസ് സ്വഭാവം, ഈ ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് വീണ്ടും കല്ലുകൾ ഉണ്ടാവാതിരിക്കുന്നില്ല.
ഉം.
ആ പാൻക്രിയാസ് വീണ്ടും വീണ്ടും കല്ലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതൊരു വസ്തുതയാണ്. അപ്പോൾ ഈ ഉണ്ടാകുന്ന കല്ലുകൾ താനെ ചെറുകുടലിലേക്ക് പാസ് ചെയ്ത് അതുവഴി മലത്തിൽ കൂടെ പോകാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഓപ്പറേഷനിൽ ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം.
ഉം.
അതായത് പാൻക്രിയാസ് ഗ്രന്ഥിയും ചെറുകുടലും തമ്മിലൊരു നീളത്തിലുള്ളൊരു കണക്ഷൻ കൊടുക്കും.
ഉം.
അപ്പോൾ വീണ്ടും കല്ലുകളുണ്ടാവും. ആ കല്ലുകൾ ഇതുവഴി രോഗിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പാസ് ചെയ്ത് പോകുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അപൂർവം ചിലപ്പോൾ ഇതിനകത്ത് മുഴകളുണ്ടെങ്കിൽ, ചില ക്യാൻസറിന് തുടക്കം അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അധികം വലിയ ഓപ്പറേഷൻ, അതായത് ആ ഭാഗം മുറിച്ച് മാറ്റുന്ന രീതിയിലുള്ള ഓപ്പറേഷൻ ചിലപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം.
ഉം. ഒരു പാൻക്രിയാസ് മുഴുവനായിട്ടാണ്?
പാൻക്രിയാസിൻ്റെ പകുതി പകുതിയോളം, അത് എവിടെയാണോ അസുഖമുള്ളത് ആ ഭാഗം, മുഴയുള്ള ഭാഗം ഏകദേശം പകുതിയോളം ഭാഗം മുറിച്ച് മാറ്റുന്നതും പലപ്പോഴും ചെയ്യേണ്ടി വരാറുണ്ട്.
ഓക്കെ. ഉം. എല്ലാ മുഴകളും ക്യാൻസർ അല്ലല്ലോ അല്ലേ?
അല്ല അല്ല എല്ലാ മുഴകളും ക്യാൻസർ അതിന് തെളി അത് നിർണ്ണയിക്കാനുള്ള കുറച്ച് മാർഗങ്ങളുണ്ട്.
ഉം.
എന്തൊക്കെയാണ്? ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, കുത്തിയെടുക്കുക, എൻഡോസ്കോപ്പിക് അൾട്രാസൗണ്ട് എന്ന് പറയും, വായിക്കൂടെ ട്യൂബ് ഇട്ടിട്ട് സ്കാൻ ചെയ്ത് അത് കുത്തിയെടുക്കുക, അത് ഓപ്പറേഷൻ സമയത്ത് തന്നെ ആ ഭാഗം മുറിച്ച് മാറ്റി പരിശോധനയ്ക്ക് വിടുക.
ഉം. ഉം. ഉം.
അങ്ങനെ പല മാർഗങ്ങളുണ്ട്. അങ്ങനെ പക്ഷേ എല്ലാ മാർഗങ്ങളും കൂടി മുഴുവനായിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ എന്നാലും ഒരു പരിധിവരെ നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
എന്നിട്ട് അങ്ങനെ ഒരു സംശയം തോന്നുകയാണെങ്കിൽ ഇതിനകത്ത് ക്യാൻസർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് എന്ന് തുടങ്ങുന്നുണ്ടെന്ന് തോന്നുകയാണുമ്പോൾ ആ ഭാഗം തന്നെ മുറിച്ച് മാറ്റേണ്ടി വന്നേക്കാം. ഇതാണ് ഓപ്പറേഷൻ ചികിത്സ. ഇതാണ്.
ഓക്കെ. പിന്നെ മറ്റ് അസുഖങ്ങളെക്കുറിച്ചൊന്ന് ബ്രീഫ് ചെയ്യാമോ? ഡോക്ടർ നേരത്തെ പറഞ്ഞു മുഴകൾ ഉണ്ടാവുന്നതിനെ കുറിച്ച് പറഞ്ഞു, കല്ലുകൾ, അതിന് പാൻക്രിയായിട്ട് അങ്ങനെ വേറെ ആയിട്ടായിട്ട്.
ആ പാൻക്രിയാറ്റൈറ്റിസ് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ കല്ല് പാൻക്രിയാസിനെ ബ്ലോക്ക് ചെയ്തിട്ട് ഇടയ്ക്കിടെ നീർക്കെട്ടും വേദനയും വരിക എന്നുള്ളതാണ്.
ഉം. ഉം. ഓക്കെ.
അതൊരു രണ്ടോ മൂന്നോ ദിവസം അത് കൂടി നിൽക്കും, പിന്നെ അത് കുറഞ്ഞോളും.
ഉം.
അത് മരുന്നുകളും അതിന് സമയത്ത് മരുന്നുകളും എല്ലാം കൊടുത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ് പാൻക്രിയാറ്റൈറ്റിസ്. അത് ഈ ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയും ഈ കല്ല് വരുന്നതിന്.
ഉം.
ഇത് മറ്റേ പാൻക്രിയ വേറെ ടൈപ്പ് പാൻക്രിയാറ്റൈറ്റിസ് ഉണ്ട്, സാധാരണ ഈ ആദ്യം പറഞ്ഞ ഗുരുതരമായ ഒരു രീതിയിലേക്ക് പോകുന്നത്.
ഉം. ഉം.
അങ്ങനെ ഗുരുതരമായ രീതിയിലേക്ക് ഇത് സാധാരണ പോകാറില്ല.
ഉം.
വേദന വന്ന് വന്ന് മരുന്നൊക്കെ കഴിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കത് കുറയും.
ഓക്കെ.
പക്ഷേ അതിന് ഇടയ്ക്കിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് രോഗിക്ക് നമ്മൾ കൂടുതൽ ചികിത്സകൾ വേണ്ടി വരുന്നത്.
ശരി. ഓക്കെ ഡോക്ടർ, സമയം ഇവിടെ പൂർണ്ണമായി. ഈ പാൻക്രിയാറ്റിക് സ്റ്റോണിനെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
നമസ്കാരം.